നമസ്കാരം. കോട്ടയം ഇത്തിത്താനം കൊല്ലമറ്റത്ത് പ്രേം നിവാസിൽ പ്രേംകുമാറിനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. വെള്ളാനി കൈതവളപ്പിൽ വീട്ടിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ മണി, മകൾ രേഖ എന്നിവരെ കൊന്നുമുങ്ങിയ പ്രേംകുമാർ കേരളം വിട്ടുവെന്നാണ് പോലീസ് നിഗമനം. അതിനിടെ പ്രേംകുമാറിന്റെ സുഹൃത്തുക്കളെ അടക്കം പോലീസ് നിരീക്ഷണത്തിലാക്കി. അതിനിടെ പ്രേംകുമാർ ഇത്ര വലിയ ക്രൂരകൃത്യം ചെയ്യുന്ന കൊടും ക്രിമിനൽ ആണെന്ന് ഒരിക്കലും കരുതിയില്ലെന്ന് രേഖയുടെ മൂത്ത സഹോദരിയായ ഇരിങ്ങാലക്കുട മാപ്രാണം സ്വദേശിനി സിന്ധു പറഞ്ഞു. രേഖയുടെ ഭർത്താവ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എറണാകുളം ഉദയംപേരൂരിൽ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഈ കൊലയെന്നാണ് നിഗമനം. അമ്മ വിവാഹമോചിതയായിരുന്ന അനിയത്തിക്ക് ഒരു കൂട്ടായിട്ടാണ് രണ്ടു വർഷം മുൻപ് പടിയൂരിലേക്ക് താമസം മാറിയതെന്നും സിന്ധു പറഞ്ഞു. അമ്മ തനിക്കൊപ്പമായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നുവെന്ന് സിന്ധു പറയുന്നു. പ്രേംകുമാറുമായി അഞ്ചു മാസങ്ങൾക്ക് മുൻപാണ് രേഖ ക്ഷേത്രത്തിൽ വച്ച് വിവാഹിതരായതെന്നും പ്രേംകുമാർ അതിനു മുൻപത്തെ ഭാര്യയെ കൊലപ്പെടുത്തിയ സംഭവങ്ങൾ ഒന്നും അറിയില്ലായിരുന്നുവെന്ന് രേഖയുടെ സഹോദരി പറഞ്ഞു. മറ്റ് പുരുഷന്മാരുമായി രേഖയ്ക്ക് ബന്ധമുണ്ടെന്ന് ആരോപിച്ചുള്ള കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് രേഖ പ്രേംകുമാറിനെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. തിങ്കളാഴ്ച ഇരുവരോടും കൗൺസിലിംഗിനായി എത്താൻ നിർദ്ദേശിച്ചിരുന്നു. രമ്യതയിൽ പരസ്പരം പരിഹരിക്കാനായില്ലെങ്കിൽ ഡിവോഴ്സിലേക്ക് നീങ്ങുമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിൽ അവിടെ നിന്നും മടങ്ങിയ രേഖയും അമ്മയും അന്ന് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതായും അതിനുശേഷമാണ് മരണം നടന്നിരിക്കുന്നതെന്നും സഹോദരി സിന്ധു പറഞ്ഞു. രേഖയുടെയും അമ്മ മണിയുടെയും മരണസമയങ്ങളിലും വ്യത്യാസമുണ്ടെന്ന് സംശയിക്കുന്നതായും ഇരുവരുടെയും മൃതദേഹങ്ങളുടെ പഴക്കം വ്യത്യസ്ത തരത്തിലായിരുന്നുവെന്നും സിന്ധു പറഞ്ഞു. പ്രേംകുമാറിനായി തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം. ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഏറെ പണിപ്പെട്ടായിരുന്നു പ്രേംകുമാറിനെ പോലീസ് പിടികൂടിയത്. അന്ന് പോലീസിന്റെ അന്വേഷണം വഴിതെറ്റിക്കാൻ മൊബൈൽ ട്രെയിനിൽ വടക്കേ ഇന്ത്യയിലേക്ക് അയച്ച ശേഷം ഇയാൾ മുങ്ങി. പ്രേംകുമാറിന്റെ സ്വദേശമായ കോട്ടയത്തും ബന്ധുവീടുകളിലും സഹപാഠികളിലുമൊക്കെ അന്വേഷണം നടത്തി. മുമ്പ് ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഇയാളെ സഹായിച്ചവരും അന്വേഷണ പരിധിയിലുണ്ട്. ഈ കേസിൽ ജാമ്യത്തിലായിരുന്നു പ്രേംകുമാർ. വെള്ളാനിയിലായിരുന്നു ആദ്യം അച്ഛനും അമ്മയ്ക്കൊപ്പം രേഖ താമസിച്ചിരുന്നത്. ടി ടി സി പഠിച്ച രേഖ പാലക്കാട് ഒരു സ്കൂളിൽ താൽക്കാലിക അധ്യാപികയായി ജോലി ചെയ്തിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് ജോലി ചെയ്യുന്ന കൂട്ടുകാരി പറഞ്ഞതനുസരിച്ചാണ് ജോലി അന്വേഷിച്ച് കൊച്ചിയിൽ പോയത്. അവിടെ വെച്ച് കാക്കനാട് ഒരു ഹോട്ടലിൽ ജനറൽ മാനേജരായി ജോലി ചെയ്തിരുന്ന പ്രേംകുമാറിനെ പരിചയപ്പെട്ടു. തുടർന്ന് ചോറ്റാനിക്കര അമ്പലത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരായി. ഒരു മാസം കഴിഞ്ഞാണ് ഇക്കാര്യം വീട്ടുകാരോട് പറഞ്ഞത്. ആദ്യ ഭാര്യ ഒരു അപകടത്തിൽ മരിച്ചു എന്നാണ് രേഖയോട് ഇയാൾ പറഞ്ഞത്. ഇതിനിടെ പടിയൂരിലെ ആദ്യം താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഇപ്പോഴുള്ള വീട്ടിലേക്ക് താമസം മാറി. ഇക്കാലത്തിനിടെ ഇയാൾ ജോലി ചെയ്തിരുന്ന എറണാകുളത്തും കോഴിക്കോടും ഗുരുവായൂരും രേഖയും ഒപ്പം താമസിച്ചിരുന്നു. ഇടയ്ക്ക് പടിയൂരിലെ വീട്ടിലെത്തി അമ്മയ്ക്കൊപ്പം ഇരുവരും താമസിച്ചിരുന്നു. ആദ്യ വിവാഹത്തിലെ പത്താം ക്ലാസ്സുകാരനായ മകനെ അവധിക്കാലത്ത് കൊണ്ടുവന്ന് കുടുംബ വീട്ടിലും നിർത്തി. അടുത്തിടെ പ്രശ്നങ്ങൾ തുടങ്ങിയതോടെ പോലീസ് വനിതാ സെല്ലിൽ പരാതി നൽകി. കൗൺസിലിംഗിന് വിളിച്ചെങ്കിലും അയാളുമായി ഒത്തുപോകില്ലെന്ന് അവർ പറഞ്ഞു. സ്റ്റേഷനിൽ പോയി വന്ന ശേഷമാണ് അവർ കൊല്ലപ്പെട്ടത്. അമ്മ മാപ്രാണത്ത് ഒരു സ്ഥാപനത്തിൽ ക്ലീനിംഗ് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. തിങ്കളാഴ്ചയും അതിന് പോയിരുന്നു. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചയ്ക്ക് ശേഷമാണ് കൊലയെന്നാണ് നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഇരുവരെയും കഴുത്തുഞെരിച്ചാണ് കൊലപ്പെടുത്തിയത്.